കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ മണ്ണാർക്കാട് കഴിഞ്ഞ് ചിറക്കൽപ്പടി എന്നുള്ള അങ്ങാടി കഴിഞ്ഞിട്ടാണ് ടി ജി സ്റ്റീൽ ടെക് മണ്ണാർക്കാടും അതിന്റെ കൂടെ തന്നെ നമ്മളുടെ എ വൺ ഹാർഡ്വെയേഴ്സ് എന്ന് പറഞ്ഞ നമ്മളുടെ ഷോപ്പും കൂടെ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഷോപ്പിലുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, come on. ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റമാണ്. ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിന്റെ ഫ്രെയിമും ഇതിന്റെ ഡോർ പാനലും ടാറ്റ ജി ഐ പതിനാറ് ഗേജ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് വരുന്നത് ടാറ്റ ജി ഐ സ്റ്റീലിന്റെ ഡോർ ഫ്രെയിം വിത്ത് വുഡിന്റെ ഡോർ പാനൽ, അങ്ങനെയാണ് ഇത് വരുന്നത്. സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ്. ഇത് ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ സേഫ്റ്റി ഡോർസ് ആണ്. പക്ഷേ ഇതിന്റെ ഡോറ് വുഡിന്റെ ഡോറാണ്. അപ്പോൾ വുഡിന്റെ ഒരു ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടും. അതിന്റെ കൂടെ തന്നെ ഫ്രെയിമിനാണെങ്കിൽ ടാറ്റ ജി ഐയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഡോറിന്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിന്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. Two ten centimetre height, ninety centimetre width. ഇത് നാല് ഇഞ്ച് രണ്ടര ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I sixteen gauge one twenty G S M sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. Steel doors and windows വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മിന്നൽ അഥവാ ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇതിന് ഇൻഡസ്ട്രിയിൽ തന്നെ പോപ്പുലറായിട്ട് ഒരു ട്രെയിനിന്റെ എക്സാമ്പിളാണ് പറയുക. നമ്മൾ ഒരു ട്രെയിനിലിരിക്കുമ്പോൾ ആ ട്രെയിൻ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് പോകുന്നത് മെറ്റൽ ട്രാക്കിലൂടെയാണ്. അതിന് മെറ്റൽ ടയറുകളാണ്. അതിലിരിക്കുന്ന ഒരു പാസഞ്ചറിന് ഷോക്ക് അടിക്കാറുണ്ടോ? ഇല്ലല്ലോ. അതെന്തുകൊണ്ടാണ്? ഈ മിന്നൽ വന്നാൽ തന്നെ ട്രെയിനിന്റെ സർഫസിലൂടെ അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കൊണ്ടാണ്. പ്രോപ്പറായിട്ട് എർത്ത് ചെയ്തൊരു വീടാണെങ്കിൽ ഏത് രീതിയിലുള്ള മിന്നൽ അടിച്ചാലും അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവും. നമ്മളുടെ ഇരുമ്പിന്റെ ഡോറുകളിൽ നിന്ന് നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല.